അതെ, നമുക്കിന്നൊരു ഈവനിങ് സ്നാക്സ് ആയിട്ടേ കുറച്ച് പരിപ്പുവട ഉണ്ടാക്കിയാലോ. ആവശ്യത്തിന് പാത്രം എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ദേ ആവശ്യത്തിന് പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പരിപ്പുവടക്ക് ഈ ഇതുപോലത്തെ വലിയ പരിപ്പാണ് വേണ്ടത്. മറ്റേ സാമ്പാർ പരിപ്പ് പറ്റത്തില്ല, ഈ പരിപ്പ് എടുക്കണം കേട്ടോ എല്ലാവരും. അങ്ങനെ ദേ പരിപ്പിട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാവേ. പരിപ്പ് മുങ്ങിക്കിടക്കുന്ന വിധത്തിലുള്ള വരെയുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് ഒരു 1.5-2 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് ഇത് കുതിർന്ന് വരുവേ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ദേ അപ്പം നമ്മുടെ കുതിർക്കാൻ വെച്ച പരിപ്പൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് പലതവണ കഴുകി നമ്മൾ വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള പരിപ്പുവടയ്ക്ക് ആവശ്യത്തിനുള്ള ഉള്ളിയും പച്ചമുളക് ഇടുന്നില്ല കേട്ടോ, കുഞ്ഞിന് കൊടുക്കണോണ്ട്. ദേ വേപ്പിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ നമ്മുടെ പരിപ്പ്, ഈ കുതിർന്ന പരിപ്പ് ഒന്ന് ചതച്ചെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. കുറച്ച് പരിപ്പ് അതേപടി ഇട്ടേക്കണം, ബാക്കി മുഴുവൻ പരിപ്പും നമുക്ക് ഒന്ന് ചതച്ചൊതുക്കിയെടുക്കാവേ. അങ്ങനെ എല്ലാ പരിപ്പും നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് 2-3 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാവേ. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ കൂടെ വേണമെങ്കിൽ ചെറിയ ചതച്ച വറ്റൽമുളക് ഇട്ട് കൊടുക്കാവേ. ഞാനിപ്പോൾ കുഞ്ഞിന് കൊടുക്കുന്നതുകൊണ്ട് വറ്റൽമുളകോ മുളകോ ഒന്നും ഇടുന്നില്ല. 2-3 അല്ലി അവൾക്ക് ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇഞ്ചി ഞാൻ ഉപയോഗിക്കാറില്ല. ഇഞ്ചി നമുക്ക് ഇട്ട് കൊടുക്കാവേ. അതുപോലെ കുറച്ച് നമ്മുടെ ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കാവേ നമുക്ക് ആവശ്യത്തിന്. ഇപ്പോൾ ഇത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പോരാത്തത് ക്രഷ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് ഒന്ന് ഒതുക്കി ചതച്ചെടുത്തിട്ട് വരാവേ. ഇത് നമ്മുടെ പരിപ്പ് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചെന്ന് വെച്ചാൽ ഒതുക്കി എടുത്തിട്ടുണ്ട്. ഇനി പരിപ്പെല്ലാം നമ്മുടെ ഈ പാത്രത്തിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവേ. നമ്മളിപ്പോൾ കുറേ പരിപ്പ് വടക്കുള്ളതൊന്നും എടുക്കുന്നില്ല, കുറച്ച് പരിപ്പ് വടക്കുള്ള എടുക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യത്തിന്. വെറുതെ നമ്മൾ ഉണ്ടാക്കി വേസ്റ്റ് ചെയ്യണ്ടല്ലോ. ഇത് നമ്മുടെ പരിപ്പെല്ലാം എടുത്തിട്ടുണ്ട്. നമ്മളത് അതുപോലെ തന്നെ നേരത്തെ നമ്മൾ കുറച്ച് പരിപ്പ് മാറ്റി വെച്ചിട്ടില്ലായിരുന്നു, അത് ഇതിന്റെ അതിട്ടിട്ട് കൊടുക്കുവാണേ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പ് വേണമെങ്കിൽ ഉപ്പും കൂടി ഇത് കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കുവാണേ. അതിന്റെ കൈയൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ടൊക്കെ കഴുകി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമുക്ക് ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്, വേണമെങ്കിൽ ഉപ്പൊക്കെ ഇച്ചിരി നമ്മുടെ മുളക് പൊടിയല്ല, നമ്മുടെ ചെറിയ ചതച്ച മുളകൊക്കെ ഇടുവാണെങ്കിൽ ഇച്ചിരി കൂടെ ടേസ്റ്റും ഇച്ചിരി കൂടെ ഭംഗിയൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ കുഞ്ഞിന് കൊടുക്കേണ്ടതാണ്, നമ്മളൊന്നും എടുക്കുന്നില്ല. ദേ ഈ ചെറിയ ചെറിയ നമ്മൾ വലിയ പരിപ്പുവടയല്ല ഉണ്ടാക്കുന്നത്, ചെറിയ ചെറിയ മിനി മിനി പരിപ്പുവടയാണേ. അപ്പോൾ കാണാനൊരു ക്യൂട്ട്നെസ് ആവും, കുഞ്ഞ് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഉണ്ട പിടിച്ചിട്ട് ചെറിയ ചെറിയ ഇങ്ങനെ ചെറിയ ചെറിയ പരിപ്പുവടയായിട്ട് നമുക്കെടുത്ത് കയ്യിൽ ഇച്ചിരി നനവുണ്ടെങ്കിൽ പെട്ടെന്ന് പരിപ്പുവടയാവേ. നമുക്കിനി പരിപ്പുവട ഉണ്ടാക്കാവേ. ഇനി അപ്പോൾ നമ്മൾ ഗ്യാസൊക്കെ കത്തിച്ച് നമ്മുടെ ചീനച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി ചൂടായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. നമ്മുടെ ചട്ടിയിൽ ചൂടായി വരുന്നുണ്ട്. ഇതേ അപ്പോൾ നമ്മുടെ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായി. അതിലേക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള പരിപ്പുവട മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഉള്ള കുറച്ച് വെളിച്ചെണ്ണ. നമ്മൾ ചെറിയ ചട്ടിയിലാകുമ്പോൾ കുറച്ച് 1-2 പരിപ്പുവട വേഗത്തുള്ളെങ്കിലേ എണ്ണ അധികം ഉപയോഗിക്കേണ്ടി വരത്തില്ല. നമ്മുടെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പ് എടുത്ത് വെച്ച് നമുക്ക് കുഞ്ഞു കുഞ്ഞ് ചെറിയ ചെറിയ പരിപ്പുവടയാക്കി നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇത് കൈയൊന്ന് ചെറുതായിട്ട് നനച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് ഏത് വലിപ്പമാണ് വേണ്ടത് ആ വലിപ്പത്തിന് ഇതേ കുറച്ച് പരിപ്പ് എടുത്ത് കൈ കൊണ്ട് ചെറിയ ഫ്ലെയിം മതിയേ. ഈ പരിപ്പുവട ഉള്ളൊക്കെ വേണമെങ്കിൽ ചെറിയ ഫ്ലെയിം, എണ്ണ തിളച്ചതിന് ശേഷം ഫ്ലെയിം കുറച്ചിട്ടാണ് ഇത് ചെറിയ ഉരുളയാക്കിയിട്ട് നമ്മുടെ കൈപ്പത്തിയിൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ പരിപ്പുവടയാകുമേ. ഇതിപ്പോൾ നമ്മുടെ ഏത് വലിപ്പമാണോ വേണ്ടത് ആ വലിപ്പത്തിനനുസരിച്ചുള്ള പരിപ്പുവട നമുക്കിത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാവേ.
നമുക്ക് ഈ ചട്ടിക്കകത്ത് ഒന്നോ രണ്ടെണ്ണമൊക്കെ ഇട്ട് കൊടുക്കാം. ചെറിയ ചട്ടിയാകുമ്പോൾ എണ്ണ അധികം നമുക്ക് കുറേ ഉപയോഗിക്കണ്ടല്ലോ എന്നോർത്താണ് ചെറിയ ചട്ടി എടുത്തത്. നമുക്കിപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടാക്കണമെങ്കിൽ വലിയ ചട്ടിക്കകത്ത് കുറച്ച് എണ്ണ കൂടുതൽ ഒഴിക്കുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്നായി വരുവേ. നമുക്കൊരു ചെറിയ ഒരു കുഞ്ഞ് പരിപ്പ് വടയും കൂടി ഇട്ട് കൊടുക്കാവേ. ഇപ്പോൾ നമ്മൾ പരിപ്പുവട ഇട്ട ഉടനെ നമ്മൾ ഇളക്കരുത്. ഇളക്കി കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവേ. നമ്മുടെ കയ്യിലൊന്ന് വെള്ളം തൊടുവാണെങ്കിലേ നമ്മൾ പെട്ടെന്ന് തന്നെ ഈ പരിപ്പുവട നമ്മുടെ കയ്യിൽ നിന്ന് വിട്ട് വരുവേ. ഇത് പരിപ്പുവട ആകുന്നുണ്ട്. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാവേ. ഇത് നമ്മുടെ പരിപ്പുവട ഒരു സൈഡായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ചിടുമ്പോഴേ നന്നായിട്ട് വെന്ത് വരുവേ. അല്ലാന്നാണെങ്കിൽ അകം വേഗത്തില്ല. അത് നമുക്ക് ഫ്ലെയിം വേണമെങ്കിൽ ഒന്ന് ഒരു സൈഡൊക്കെ മുരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ച് കൂട്ടിയിട്ട് കൊടുക്കാം. ഇത് നോക്കിയാൽ നമ്മുടെ പരിപ്പുവട നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ മുരിഞ്ഞ് വരുമ്പോഴേ നല്ലൊരു മണം ഉണ്ടാകും കേട്ടോ. നല്ല സൂപ്പർ മണമാണേ. അപ്പോൾ നമ്മുടെ പരിപ്പ് വട അങ്ങനെ ഇത് ചെറിയ ഫ്ലെയിമിലൊക്കെ കിടന്ന് നന്നായിട്ട് മുരിഞ്ഞ് പാകമായി വരുന്നുണ്ട്. ഇത് നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാവേ. ഇത് നമ്മുടെ പരിപ്പ് വട പ്ലേറ്റിലേക്ക് വെക്കുവാണേ. നമ്മുടെ പരിപ്പുവടയൊക്കെ റെഡിയായി വരുന്നുണ്ട്. കടകളിലൊക്കെ ഈ പരിപ്പുവടക്കകത്ത് ചിലവർ പൊടികളൊക്കെ ചേർക്കും, ചിലവർ കുറച്ച് അരിപ്പൊടി മൈദാപ്പൊടിയൊക്കെ ചേർക്കും. ക്വാണ്ടിറ്റി ഇത്തിരി കൂട്ടാൻ വേണ്ടി. നമ്മളിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല, കളറൊന്നും ചേർക്കുന്നില്ല. നമ്മുടെ പരിപ്പ് മാത്രം കൊണ്ട് കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൊണ്ട് മാത്രമൊക്കെ നമ്മളിത് പരിപ്പുവട ഉണ്ടാക്കുവാണേ. ഇങ്ങനത്തെ ഹെൽത്തിയൊക്കെ ആകുമ്പോൾ നമ്മുടെ വീട്ടിലെ ഒരു വൺ ടൈം യൂസ് ചെയ്യുന്ന എണ്ണയും കൂടെയൊക്കെ ആകുമ്പോൾ പിള്ളേർക്കൊക്കെ നല്ല ഹെൽത്തിനൊക്കെ നല്ല. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ എത്ര പ്രാവശ്യം മുക്കിപ്പൊരിച്ച എണ്ണയാണെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ദേ നമ്മുടെ പരിപ്പുവടകളെല്ലാം മുരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ പരിപ്പുവടകളെല്ലാം ദേ സെറ്റായി വന്നിട്ടുണ്ട്. മുരിഞ്ഞ് കോരി പാത്രത്തിലോട്ട് ഇടാവേ. നല്ല ക്രിസ്പി ആയിട്ടാണ് നമുക്ക് പരിപ്പുവട കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഒരുപാട് പരിപ്പൊന്നും എടുത്തില്ല കേട്ടോ. നമ്മൾ തീരെ കുറച്ച്, ഒരു അരനാഴി പോലും എടുത്തില്ല, ഒരു കാൽനാഴി പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ദേ നമ്മുടെ ആവശ്യത്തിനേറെ നമുക്ക് പരിപ്പുവട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പുവട എല്ലാം കോരിയിട്ടുണ്ട്, വറുത്ത് കോരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് നമുക്ക് കാണാം. ദേ അപ്പോൾ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള, ദേ ശബ്ദം കേട്ടില്ലേ, ക്രിസ്പി ആയിട്ടുള്ള പരിപ്പുവട റെഡി ആയിട്ടുണ്ട്. ഈ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പരിപ്പുവട റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി നാളെ വരാം. Okay, bye, thank you.